ഹലോ my guys, സാധാരണ നമ്മൾ കോളേജിലാകുമ്പോൾ പല്ലേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വീട്ടിലെത്തി നമ്മൾ എന്നും ഇരുന്ന് ഇങ്ങനെ പല്ലേക്കണം ഉമ്മ അങ്ങനെ പറയും. പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആംബുലൻസ് ചീരി പാഞ്ഞ് പോണ മുന്നിൽ കൂടി. നമ്മൾ കണ്ടത് അന്തം വിട്ടു. കണ്ണാടി നോക്കിയപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി, ഡിപ്രഷൻ അടിച്ചാൽ ഫുള്ള് താടി മീശല വളർന്നു. എന്തെങ്കിലും കഴിക്കണ്ട വിചാരിച്ചാൽ നമ്മളെ കിച്ചൺ കയറി പോയതാണ്. അപ്പോഴതാ ബ്രെഡ് പൊരിച്ച് വെച്ചു ഇന്നലത്തെ ബാക്കി. പത്തിന് ഇമ്മയോട് പറഞ്ഞ് തിന്നെടുത്തൊക്കെ ഞാൻ റൗണ്ട് അടിച്ച് വരാറുണ്ട് പോയതാ. അതാ എന്റെ വീട്ടിൽ മാത്രം കാണുന്ന സംഭവമാണ്. രാവിലെ തന്നെ TV ആണ്. ഈ 3 കൊല്ലമായിട്ട് നമുക്ക് ഇതൊരു മനസ്സിലാത്തൊരു കാര്യമാണ്, എന്തിനാണ് സ്കൂളുകാർ നമുക്ക് ഈ കപ്പ് തന്നെ? ബെസ്റ്റ് കച്ചർ ഓഫ് the year ആണെങ്കിൽ പിന്നെ ഓക്കെ, ഇതിപ്പോ ബെസ്റ്റ് ഹ്യൂമാനിറ്റീസ് ഓഫ് the year ആയി. അങ്ങനെ എന്റെ ഷോപ്പ് കഴിഞ്ഞ് നമ്മൾ നേരെ ടേബിൾ മുന്നിൽ പോയി. അപ്പോൾ സാധനം എത്തിയില്ല. അപ്പൊ തന്നെ ഇമ്മയോട് നമ്മൾ ചൂടായി. ഇനിയിപ്പോ നമ്മൾ എത്ര ചൂടായാലും ഇമ്മക്കൊരു സ്നേഹത്തിനൊരു കുറവില്ല. ചപ്പാത്തി ഇങ്ങനെ വാരി കോരി തരുന്നുണ്ട്. എന്റെ വീട്ടിലാണ് രാവിലെ ഡെയിലി ചപ്പാത്തി മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചപ്പാത്തി കുത്തി കയറ്റി നമ്മൾ നേരെ കുളിക്കാൻ പോയി. കുളിക്കാൻ പോകാൻ നേരത്തെ നല്ല മഴ വരുന്നു. മഴത്ത് കുളിച്ചാൽ വിചാരിച്ചു ഡോക്ടർ കാണിച്ചാൽ ഞാൻ പൈസ അല്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് കണ്ടക ശനിയാണ്. അങ്ങനെ നമ്മൾ കാക്കക്കുളി പാസ്സാക്കി നേരെ നമ്മൾ വീട്ടിനുള്ളിൽ കയറി. ഇപ്പൊ നിങ്ങൾ എന്നെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നുമില്ല, അത് വെയിലടിച്ചിട്ട് നല്ല ഭംഗി കാണുന്നതാ. നമ്മൾ നേരിട്ട് കണ്ടവർക്ക് മനസ്സിലാവും നമ്മളെ കോലം എങ്ങനെയാണ്. നമ്മൾ ഡ്രസ്സ് മാറ്റി കിട്ടിയ വണ്ടി എടുത്ത് നമ്മൾ നേരെ പോയ ടൗണിക്കാ. ടൗണിക്ക് പോകണ വേറെ ഒന്നിനല്ല, ഉപ്പ വിളിച്ചിട്ടാ പോണ. ഉപ്പാന്റെ കടയൊക്കെ നേരെ നമ്മൾ ആദ്യം കയറി ചെന്ന്. കയറി ചെന്നത് പേടിയാണ്, കാരണം നമുക്കറിയാം എന്നാലും നമുക്ക് മുട്ടൻ പണി കിട്ടാൻ പോകുന്നുണ്ട്. പണി കിട്ടുന്ന മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഫസ്റ്റ് പണി കിട്ടി. ആദ്യം പോയി പോലീസ് സ്റ്റേഷനിൽ, പിന്നെ വിട്ട് നമ്മൾ ATM കാർഡൊക്കെയാണ് പൈസ എടുക്കാൻ. പൈസ എടുത്ത് കടയ്ക്ക് ചെന്നപ്പോൾ കൈക്ക് 10 രൂപ നിങ്ങൾ പോയി ചായ മേടിച്ചിട്ട് വാ. ചായ കൊടുത്ത് വെച്ച് നമ്മൾ വിചാരിച്ച് വെറുതെ നിൽക്കാന്ന്. പക്ഷെ വെറുതെ നിൽക്കാൻ കഴിഞ്ഞില്ല. നേരെ അടുത്ത പണി, അടുത്ത പണി അടുത്തൊന്നുമില്ല, നേരെ പോയത് മഞ്ചേരിക്കാണ്. അവിടെ പോയിട്ട് ആദ്യം ഒരു ചായ കുടിച്ചു. പിന്നെ അവിടെ പോയി നേരെ നമ്മൾ വിട്ട് വക്കീൽ ഓഫീസിലേക്കാണ്. വക്കീൽ ഓഫീസിൽ കയറി ചെന്നപ്പോൾ ഒരു മനുഷ്യനില്ല. അവിടെ കുറെ നേരം അന്തപ്പെട്ട് ഇരിക്കേണ്ടി വന്നു. ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം സാധനം കിട്ടി. അങ്ങനെ അതെടുത്ത് നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിൽ പോയി. കുറച്ചൊക്കെ വെയിറ്റ് ആക്കേണ്ടി വന്ന്. കുറച്ചിന് ബസ് വന്നപ്പോൾ അതും കയറി നമ്മൾ നേരെ നമ്മൾ ഷോപ്പിലേക്കാ പോയി. ഷോപ്പ് കയറിയിട്ട് നമുക്ക് വെറുതെ ടൈം പറ്റുന്നില്ല. അപ്പൊ തന്നെ ചുക്കാമണി പണി വന്ന്. അപ്പൊ തന്നെ നമ്മൾ നേരെ മോൾക്ക് കയറി മൂത്രമൊഴിച്ച് പോകുന്നു. താഴെ മൂത്രമൊഴിച്ച് താഴെത്തിട്ടുള്ളൂ. അപ്പൊ തന്നെ വേറെ പണി. ഇത് വേറെ ഒന്നുമില്ല, രണ്ട് ഷർട്ടാണ്. ബട്ടൺസ് ഒക്കെ എന്റെ അടുത്ത കടയിൽ കൊണ്ട് കൊടുത്തതാ. അടുത്ത പണി എന്ന് വെച്ചാൽ ഈ സാധനം കൊറിയർ അയക്കണം. പോകാൻ നേരത്തെ വാപ്പർ മുട്ടായി എന്നിട്ട് ഇത് തന്നോ, കുറെ പണിയെടുത്തില്ലാണ്ട് തന്നതാ. അവിടുന്ന് പൊതി എടുത്ത് നമ്മൾ നേരെ കൊറിയർ സെന്ററിൽ പോയി. അങ്ങനെ കൊറിയർ അയച്ച് പുറത്തിറങ്ങിയപ്പോഴാ ഇമ്മ ചിക്കൻ സ്റ്റാൾ. വീട്ടിൽ നിന്ന് ചിക്കനാണ് പറഞ്ഞാൽ നമ്മൾ ക്ഷീണമെല്ലാം മാറി. ഇനിയും കടയിൽ നിന്ന് പണിയിട്ടൊന്നും ഉറപ്പാ. അതുകൊണ്ട് നമ്മൾ ഇമ്മനെ കൂട്ടി വേഗം വീട്ടിൽ കിട്ടും. പോണ വഴിക്ക് നമ്മൾ രണ്ട് ബൂസ്റ്റും മേടിച്ച് നമ്മൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ നമ്മൾ അയൽവാസിയിലൊക്കെ അവിടെ ഇരിക്കും. നമ്മളെ കണ്ടപ്പോൾ അയൽവാസിയിൽ കഴിഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഇനി ഇത്രയുള്ളൂ. ബാക്കി നാളെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളി.